ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ദൈവം തൻ്റെ കരുണയാലും കൃപയാലും തൻ്റെ പൊറുമയാലും നമ്മെ രക്ഷിക്കുകയും നമ്മെ സംരക്ഷിക്കുകയും പുതിയൊരു ദിവസത്തിലേക്ക് കൂടെ നമ്മളെ കൊണ്ടുവന്ന ദൈവനായി ദൈവത്തെ സ്തുതിക്കുകയും തൻ്റെ കരുണയിലും കൃപയിലും നമുക്ക് ആശ്രയിക്കുകയും ചെയ്യാം. ദൈവത്തിൻ്റെ തിരുവെഴുത്തുകളെ ധ്യാനിക്കുമ്പോൾ അവ നമ്മുടെ പാതയ്ക്ക് പ്രകാശമായി, നമ്മുടെ ജീവന്, നമ്മുടെ ഹൃദയത്തിന് ആനന്ദമായി, സന്തോഷമായി, സമാധാനമായി, സൗഖ്യമായി എല്ലാം ദൈവം അത് മാറ്റട്ടെ. അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് പ്രകാരം ചെയ്യുന്നത്. നമുക്കാവശ്യമായ രീതിയിൽ ആ ദൈവത്തിൻ്റെ വചനം നമുക്ക് പ്രകാശിപ്പിച്ച് ലഭിക്കുവാൻ, നമ്മുടെ ഹൃദയത്തിൽ അത് ചിന്തിക്കുവാൻ, അത് ധ്യാനിക്കുവാൻ, അത് നിക്ഷേപിക്കുവാൻ, അത് സൂക്ഷിച്ചു വെക്കുവാനെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. തക്ക സമയത്തത് ദൈവം ഓർമ്മപ്പെടുത്തി തരുമെന്നാണ് പറയുന്നത്. ഞാൻ നിങ്ങളോട് സംസാരിച്ചതൊക്കെയും അവൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുമെന്ന് പരിശുദ്ധ കാര്യസ്ഥനെക്കുറിച്ച്, പരിശുദ്ധാത്മാവാൻ ദൈവത്തെക്കുറിച്ച് കർത്താവ് പറയുന്നു. അപ്പോൾ കർത്താവ് നമ്മളോട് പറഞ്ഞതെല്ലാം ഓർമ്മപ്പെടുത്തി തരും. അതെപ്പോഴാണെങ്കിലും ഏതൊരു സാഹചര്യത്തിലും നമ്മൾ ചിന്തിക്കാതിരിക്കുന്ന സമയത്തും നമ്മൾ വിസ്മൃതിയിൽ ആണ്ടുപോയി എന്ന് പറയുന്ന തിരുവെഴുത്തുകൾ പോലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഓർമ്മയിലേക്കും ചിന്തയിലേക്കും തരും. അത് ഒരു സവിശേഷമായൊരു അനുഗ്രഹമാണ്. അതിനായിട്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, ദൈവവരങ്ങൾ നമ്മൾ സമർപ്പിക്കുകയും ചെയ്യാം. 64-ാമത്തെ സങ്കീർത്തനത്തിലേക്ക് നാം കടന്നു വരികയാണ്. ഇത് എല്ലാം തൻ്റെ സാഹചര്യത്തിൽ നിന്നുളവാകുന്ന ഒരിതാണ്. സാമ്യം ഉണ്ടെന്ന് തോന്നുമെങ്കിലും എല്ലാം വ്യത്യസ്തമായ സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് ഓരോന്നും അതിൻ്റേതായ അർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കണം. ഇപ്പോൾ ഭക്ഷണം നമ്മൾ കഴിക്കുന്നു, പക്ഷേ ഓരോ ഭക്ഷണം കഴിക്കുമ്പോഴും ഒന്ന് അത് വ്യത്യസ്തമായ ഭക്ഷണം തന്നെയാണ്. This is not same food. ആ കഴിക്കുന്ന ഭക്ഷണം ഒന്നല്ല, കാരണം കഴിച്ചത് കഴിഞ്ഞു, രണ്ടാമത് കഴിക്കുന്നത് വേറെ ഒന്നാണ് എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഓരോ പ്രാവശ്യവും ചിന്തിക്കുമ്പോഴും അത് നമ്മൾ പഴയതാണോ എന്ന്, പക്ഷേ മെറ്റീരിയൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ ഒന്നാണെങ്കിലും അതിനും ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരും. പക്ഷെ നമ്മുടെ ഭക്ഷണം കഴിക്കണമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, അല്ലേ? ഇപ്പോൾ ഒഴുകിപ്പോയ വെള്ളമെന്ന് പറയുന്ന പോലെ ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നൊരു വെള്ളത്തിൽ നമ്മൾ കാല് ചവിട്ടിയാൽ അത് അവിടെ നിന്ന് ഒഴുകി അടുത്ത സ്റ്റെപ്പ് എടുത്ത് നോക്കും, മറ്റേ വെള്ളം ഒഴുകിപ്പോയി കഴിഞ്ഞു. അല്ലെങ്കിൽ നിശ്ചലമായി കിടക്കുന്ന ഇതിലാണെങ്കിൽ അങ്ങനെയല്ല, ഒഴുകുന്ന വെള്ളത്തിൽ കാല് വെക്കുന്ന പോലെയാണ് നമ്മുടെ ലൈഫ് എന്ന് പറയും. കഴിഞ്ഞു പോയത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, അതിങ്ങനെ ഒഴുകി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പിന്നീട് എടുത്തു വെക്കുന്നത് പുതിയൊരു സാഹചര്യത്തിലേക്കാണ്. അപ്പോൾ ഓരോ ദിവസവും അങ്ങനെ ആയിരിക്കട്ടെ. അപ്പോൾ അതിന് നമുക്കാവശ്യമായിരിക്കുന്ന കൃപകൾ ഇത് നമ്മൾ ഈ സങ്കീർത്തനങ്ങൾ ധ്യാനിക്കുമ്പോൾ ഒരേപോലെ നമ്മൾ തോന്നുമെങ്കിലും അതിനകത്തും നമുക്കുള്ള ആവശ്യമായിരിക്കുന്ന പ്രബോധനങ്ങളും എല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത് നമുക്ക് റിവീൽ ചെയ്ത് തരട്ടെ, അത് നമുക്ക് ദൈവം മനസ്സിലാക്കി തരട്ടെ. ഇവിടെയും ശത്രുഭയത്തിൽ നിന്നും ആ സാഹചര്യത്തിൽ ഒരു സങ്കടത്തിൽ കഴിക്കുന്ന ഒരു അപേക്ഷ എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഹെഡിങ് ഒന്നുമില്ല. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനം, ടു the chief musician. അവിടെ ഈ ഓരോന്നും വായിക്കുമ്പോൾ നമ്മൾ ടു the chief musician, സംഗീത പ്രമാണിക്കെന്നുള്ളത് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളിൽ ഉണ്ടാകേണ്ടുന്നൊരു ചിന്തയാണ് ഓരോ പ്രാർത്ഥനയും ദൈവത്തിങ്കിലേക്ക്, ദൈവത്തോട് ലക്ഷ്യമില്ലാതെയല്ല പ്രാർത്ഥിക്കുന്നത്. അത് ആകാശത്തെ മുഷ്ടിയുദ്ധം ചെയ്യുന്ന പോലെ, ചുമ്മാ ഈ ഇടിക്കുന്ന പോലെയൊക്കെ ചുമ്മാ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഇങ്ങനെ ഇടിക്കത്തില്ലേ, ഉഷു ഉഷു എന്നൊക്കെ പറഞ്ഞ് ചില കുട്ടികളൊക്കെ ഇങ്ങനെ ചെയ്യത്തില്ലേ, എതിരാളിയൊന്നുമില്ല, ചുമ്മാ നിന്നിങ്ങനെ ആക്ഷനൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന പോലെ വെറുതെയല്ല മുഷ്ടിയുദ്ധം ചെയ്യുന്നത്. നമ്മളൊരു ലക്ഷ്യത്തോടു കൂടെ ഒരു അമ്പെയ്യുമ്പോൾ അത് ലക്ഷ്യത്തോടു കൂടെ എന്ന് പറയുന്ന പോലെ ഒരു കല്ല് വെറുതെയല്ല, ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ടു ഗോഡ്, ദൈവസന്നിധിയിലേക്കാണ് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ചെല്ലേണ്ടത്. ഹൃദയപൂർവ്വമായിരിക്കണം. ഒരു വാക്ക് ഉള്ളെങ്കിലും അതിൻ്റെ ദീർഘമായ ലെങ്തി ഗോഡ്, ദൈവം ഒരിക്കലും ലെങ്തി പ്രേയേഴ്സ് അല്ല ദൈവം ആഗ്രഹിക്കുന്നത്. മറിച്ചത് ഹാർട്ട്, അത് ഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രാർത്ഥനകളായിരിക്കണം. അത് ദീർഘമായതുകൊണ്ട് ഉത്തരം കിട്ടുമെന്ന് പറയുന്നില്ല. മറിച്ച് അത് ആയിരിക്കുന്ന അവസ്ഥ സത്യമായിരിക്കണം. അത് ഉൾക്കൊള്ളുന്ന, അത് യാഥാർത്ഥ്യ ബോധത്തോടെ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയായിരിക്കണം, ആശ്രയത്തോടെയുള്ള പ്രാർത്ഥനയായിരിക്കണം. അപ്പോൾ ദൈവം അത് ഓരോ ഞരക്കങ്ങൾ പോലും ദൈവം ശ്രദ്ധിക്കും, അത് പ്രാർത്ഥനകളായി രൂപാന്തരപ്പെടും. ഇവിടെ പറയുകയാണ്, ദൈവമേ, എൻ്റെ സങ്കടത്തിൽ ഞാൻ കഴിക്കുന്ന അപേക്ഷ കേൾക്കണമേ, ശത്രുഭയത്തിൽ നിന്ന് എൻ്റെ ജീവനെ പാലിക്കണമേ. ഭയം, ഫിയർ, അതൊരിതാണ്. അതിന്ന് ഇപ്പം ശത്രുഭയം, അത് ദാവീദിനിൽ വന്നപ്പോൾ ശത്രുഭയത്തിൻ്റെ ജീവനെ പാലിക്കണമേ, ദുഷ്കർമ്മികളുടെ ഗൂഢാലോചനയിലും നീതികേട് പ്രവർത്തിക്കുന്നവരുടെ കലഹത്തിലും ഞാൻ അകപ്പെടാതെ വണ്ണം എന്നെ മറച്ചു കൊള്ളണമേ. അത് പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് അല്ലേ? എന്നെ മറച്ചു കൊള്ളണം, preserve me from that difficult, അല്ലെങ്കിൽ ആ വിരുദ്ധ സാഹചര്യത്തിൽ നിന്നും ശത്രുഭയത്തിൽ നിന്ന് രക്ഷിക്കണമേ. ദുഷ്കർമ്മികളുടെ ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ ഓരോന്നും ആലോചിച്ചാണ് അവർ കെണി വെക്കുന്നത്. ഭയങ്കര ക്രൂക്കട്ടാണ്, ക്രൂക്കട്ട് മൈൻഡ് എന്ന് പറയും അല്ലേ? ഒരു പിന്നെ കിരാത ബുദ്ധി അല്ലെങ്കിൽ കുടില ബുദ്ധി എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ക്രൂക്കട്ട് മൈൻഡ്സ്. അതെങ്ങനെ അത് തന്ത്രപൂർവ്വം മെനയും. പക്ഷേ എങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ഓരോ കേസുകളൊക്കെ തെളിയുന്നതൊക്കെ എന്തെങ്കിലും എല്ലാം തുമ്പുകൾ, എവിഡൻസ് അവരറിയാതെ തന്നെ അത് ദൈവത്തിൻ്റെ നീതിയാണെന്നാണ് പറയുന്നത് സാധാരണ.
തെളിയണമെന്നുള്ളതാണെങ്കിൽ ദൈവം എന്തെങ്കിലുമൊക്കെ എവിഡൻസ് അവിടെ ശേഷിപ്പിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഓരോന്നും ഓരോ റിസർച്ച് ചെയ്യുമ്പോൾ അത് ഓരോ എവിഡൻസ്, അവർ ഓരോ എവിഡൻസും കാണരുതെന്നാണ് അവരാഗ്രഹിക്കുന്നെങ്കിലും അതങ്ങനെ ശേഷിക്കപ്പെടും. അത് ദൈവത്തിൻ്റെ നീതിയാണ്, വെച്ചിരിക്കുന്ന ഒരു പൊതുനീതിയായിരിക്കും അത് കുറ്റവാളിക്കെതിരെ. അതാണ് ഏതൊരു അധികാരവും ദൈവത്തിൻ്റെതാവെന്ന് പറയുമ്പോൾ അത് ദൈവത്തിൻ്റെ ഒരു നീതി, പൊതുവായുള്ളൊരു നീതിയാണ്, എല്ലാവർക്കുമുള്ളൊരു നീതിയാണെന്ന് പറയുന്നത്. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ അവർക്ക് ദൈവം പ്രത്യേകിച്ച് അവരുടെ കാര്യത്തിൽ ഇടപെടുന്നു, കാരണം അവരനുവദിക്കുന്നത് കൊണ്ട്. അപ്പോൾ ഇവിടെ സംരക്ഷിക്കുകയാണ്. അകപ്പെടാതെ തന്നെ മറച്ചുകൊള്ളണമെന്ന് പറയും. അവർ തങ്ങളുടെ നാവിനെ വാൾ പോലെ മൂർച്ചയാക്കുന്നു, നിഷ്കളങ്കങ്ങൾ ഒളിച്ചിരുന്ന് ചെയ്യേണ്ടതിന് അവർ കയ്പുള്ള വാക്കായ അസ്ത്രം തൊടുക്കുകയും ശങ്കിക്കാതെ പെട്ടെന്ന് അവനെ എയ്തു കളയുകയും ചെയ്യുന്നു. ദുഷ്കാര്യത്തിൽ അവർ തങ്ങളെ തന്നെ ഉറപ്പിക്കുന്നു, ഒളിച്ച് കെണി വയ്ക്കുവാൻ അവർ പറഞ്ഞു വെക്കുന്നു. നമ്മൾ ഈ നാളുകളിൽ ഈ സങ്കീർത്തനങ്ങളൊക്കെ കാണുന്ന ഒരു ഏറ്റവും മാരകമായ ഒരു ആയുധത്തെക്കുറിച്ച് പറയുന്നത്, ഒരു വെപ്പൺ. അത് പൈസ കൊടുത്ത് മേടിക്കുന്നില്ല, അത് തൻ്റെ അവയവങ്ങളിലുള്ള ഒരു വെപ്പൺ തന്നെയാണ്. നാവും ഒരു തീ തന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. നാവ് ഒരു, അതായത് വാളുപോലെ മൂർച്ചയായ കുത്തുന്ന വാക്കുകൾ പറയുന്നവരുണ്ടെന്നൊക്കെ പറയും. സദൃശവാക്യത്തിലൊക്കെ വായിക്കുമ്പോൾ തുടർച്ചയായിട്ട് പറയും, മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ. അപ്പോൾ ഇവിടെ പറയും നാവ് ഒരു ഭയങ്കര ഇതാണ് എന്നാണോ പറയുന്നത്. ഒളിച്ചിരിക്കേണ്ട കയ്പുള്ള വാക്കായ അസ്ത്രം തൊടുക്കുന്നു, നാവിനെ വാൾ പോലെ മൂർച്ചയാക്കുന്നു. നോക്കിയേ, വാളായി മാറ്റുന്നു, അത് അസ്ത്രമായിട്ട് മാറുന്നു. എന്നിട്ട് അവർ പെട്ടെന്ന് എയ്ത് കളയുക. അത് കെണി വെക്കാൻ വേണ്ടി കെണി ഒളിച്ചു വെക്കുന്നു. എന്തെല്ലാം ആ ക്രൂക്കഡ് നൈറ്റ്സ് ഓരോരുത്തർ കെണികൾ ഒപ്പിക്കുന്നത് സമൂഹങ്ങളിലെല്ലാം. അപ്പോൾ അത് ഭയങ്കര ഒരു ഉപകരണമാണ് നാവെന്ന് പറയുന്നത്. നല്ലതിന് ഉപയോഗിക്കാം, ചീത്തയ്ക്ക് ഉപയോഗിക്കാം. തീ രണ്ട് കാര്യത്തിന് ഉപയോഗിക്കാം. നന്മയ്ക്ക് വേണ്ടി, ഫോർ പ്യൂരിഫിക്കേഷന് വേണ്ടി തീ ഉപയോഗിക്കാം, നശീകരണത്തിന് വേണ്ടി തീ ഉപയോഗിക്കാം. ഓരോ കാര്യത്തിനും ഉപയോഗിക്കാം. ഫുഡ് പാകം ചെയ്യാൻ തീ ഉപയോഗിക്കാം. അതുപോലെ മറ്റുള്ളവരെ നശിപ്പിക്കാൻ ആ തീ അക്രമികളെ അത് തീ ഉപയോഗിക്കുന്നു. അപ്പോൾ ഓരോന്നും ദൈവം നല്ലതിന് വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്നു. പക്ഷേ അത് മനുഷ്യൻ തൻ്റെ ദുഷ്ടബുദ്ധിയിൽ അതിനെ ദുഷ്ടതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പോഴാണ് അത് തെറ്റാകുന്നത്. ഈ ആറ്റോമിക് പവർ കണ്ടുപിടിച്ച ആ വ്യക്തി അത് കണ്ടുപിടിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്താണ്? അത് ഈ വെടിമരുന്നെന്നൊക്കെ പറയുന്നത് വലിയ പാറകളെ പൊട്ടിക്കാം, അല്ലേ? കഠിനമായ പാറകളെ പൊട്ടിക്കാം, പ്രതിബന്ധങ്ങളെ നീക്കാം. എന്നാൽ അത് മനുഷ്യൻ്റെ മേലിടുമ്പോൾ അത് നാശകരമായി തീർന്നു. അപ്പോൾ ഓരോന്നിൻ്റെ ഉപയോഗം പോലെ ഇരിക്കും അതിൻ്റെ എന്ന് പറയുന്നത്. ഒരു കത്തി അത് ആരുടെ കയ്യിലിരിക്കുമ്പോഴാണ് നമ്മൾ ഭയപ്പെടേണ്ടത്? ഒരു അക്രമിയുടെ കയ്യിൽ കത്തി ഇരിക്കുമ്പോഴാണ് ഭയപ്പെടേണ്ടത്. എന്നാൽ ഒരു ഡോക്ടറിൻ്റെ അല്ലെങ്കിൽ ഒരു വൈദ്യൻ്റെ കയ്യിലിരിക്കുന്ന ഒരു കത്തി എന്ന് പറയുന്ന ശസ്ത്രക്രിയ ചെയ്യുന്നതാണ്, ഓപ്പറേറ്റിംഗ് നൈഫ്. അത് നമ്മൾ ഭയക്കേണ്ടത് രക്ഷയ്ക്കുള്ളതാണ്. അതുപോലെ ഭവനത്തിൽ നമ്മൾ ഒരു അമ്മ ഉപയോഗിക്കുന്നൊരു കത്തി എന്ന് പറയുന്നത് അത് ഫുഡ് പാകം ചെയ്യാനുള്ളതാണ്. അത് ഓരോ അപ്പോൾ ഏത് വ്യക്തിയുടെ കയ്യിലാണതിരിക്കുന്നത്, അത് ഉപയോഗിക്കുന്ന രീതി. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കയ്യിലൊരു കത്തി കിട്ടിയാൽ ഭയങ്കര ആപൽക്കരമാണ്. അതിനറിയത്തില്ല, അതിൻ്റെ ഉപയോഗം എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ഇവിടെ അത് പറയാണ്, അന്ന് പറഞ്ഞ പോലെ നാവ് ഒരു ഉപകരണം, അത് ശരിയായിട്ട് അതാണ് നാവിൻ്റെ മേൽ കൃപ വേണമെന്ന് പറയുന്നത്. പെന്തിക്കോസ്തിയിൽ വന്നപ്പോൾ അവർക്ക് അഗ്നി നാവുകൾ പോലെ അവരുടെ തലമേൽ ഇറങ്ങിയത്. അവരുടെ നാവിനെയാണ് ദൈവം അത് ശുദ്ധീകരിക്കുകയാണ്. അവർ അന്യഭാഷകളൊക്കെ പറയുമ്പോൾ നാവിനെ ശുദ്ധീകരിക്കുക. അപ്പോൾ നാവ് ഹൃദയം നിറഞ്ഞു കവിയുന്നല്ലോ വായി സംസാരിക്കുന്നു പറയും. യഹോവ നാവിൻ്റെ ഉത്തരമോ യഹോവയാൽ വരുന്നു എന്ന് പറയും. അതുകൊണ്ട് എല്ലാ അവയവങ്ങളും നമ്മൾ ദൈവത്തിന് സമർപ്പിക്കണം. നമ്മുടെ വാക്കുകൾ കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതുമായിരിക്കണം. അവിടെ പറയുകയാണ്, ദുഷ്കാര്യത്തിൽ അവർ തങ്ങളെ തന്നെ ഉറപ്പിക്കുന്നു, ഒളിച്ച് കെണിവയ്ക്കുവാൻ തമ്മിൽ പറഞ്ഞു, നമ്മെ ആർ കാണുമെന്നവർ പറയുന്നു. അവർ ദ്രോഹസൂത്രങ്ങളെ കണ്ടുപിടിക്കും, നമുക്കൊരു സൂക്ഷ്മസൂത്രം സാധിച്ചു പോയി എന്ന് പറയുന്നു. ഓരോരുത്തൻ്റെ അന്തരംഗവും ഹൃദയവും അഗാധം തന്നെ. എന്നാൽ ദൈവം അവരെയും അമ്പുകൊണ്ടവർ പെട്ടെന്ന് മുറിവേൽക്കും. അങ്ങനെ സ്വന്തം നാവ് അവർക്ക് വിരോധമായിരിക്കിയാൽ അവർ ഇടറി വീഴുവാനിടയാകും. അവരെ കാണുന്നവരൊക്കെയും തലകുലുക്കുന്നു. അങ്ങനെ സകല മനുഷ്യരും ഭയപ്പെട്ട് ദൈവത്തിൻ്റെ പ്രവൃത്തിയെ പ്രസ്താവിക്കും, അവൻ്റെ പ്രവൃത്തിയെ അവർ ചിന്തിക്കും. നീതിമാൻ യഹോവയിൽ ആനന്ദിച്ചവനെ ശരണമാക്കും, ഹൃദയപരമാർത്ഥികളെല്ലാവരും പുകഴും. ഇവിടെ പറയുകയാണ്, ദുഷ്കാര്യത്തിൽ അവർ തങ്ങളെ തന്നെ ഉറപ്പിക്കുന്ന അഞ്ചാം വാക്യം. അതായത് തെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു കൂട്ടുകെട്ട്, തെറ്റായ കൂട്ടുകെട്ട് അവർ ഒന്നിക്കുകയാണ്. ഒളിച്ച് കെണി വയ്ക്കാൻ തമ്മിൽ പറഞ്ഞു നോക്കുന്നു. കാരണം കെണി വയ്ക്കുമ്പോൾ ഇപ്പം മൃഗങ്ങൾക്കൊക്കെ കെണി വെക്കുമ്പോൾ അത് പല കൊളകളിൽ വെച്ച് മൂടിയിടും, അല്ലെങ്കിൽ അവർ കാണാത്തൊരു സ്ഥലത്ത് വെക്കും, അല്ലെങ്കിൽ അവർ സ്ഥിരമായി പോകുന്ന ഒരു ഗുഹയുടെയോ എന്തെങ്കിലും മാളത്തിന് മുമ്പിൽ കൊണ്ടുപോയി വെക്കും. അപ്പോൾ ഇതെങ്ങനെ അത് മറ്റുള്ളവർ കാണാതെ കെണിയിൽ കെണി ഒളിച്ചു വെക്കുകയാണ്. നമ്മെ ആര് കാണുമെന്നവർ പറയുന്നു. വായിച്ചിട്ടുണ്ട്, ഗുണ്ടൂർ കോളേജിൽ നടന്നൊരു വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ അവിടെ ഈ ഭയങ്കര സമരങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഒരു ദിവസം നോക്കിയപ്പോൾ അവിടത്തെയുള്ള ഒരു ഗാന്ധി പ്രതിമയുടെ കണ്ണ് മൂടിക്കെട്ടിയിരിക്കുക. അപ്പോൾ അത് വലിയ ഇതായി നോക്കിയപ്പോൾ അതിനകത്ത് അവിടെ പറഞ്ഞിരിക്കുന്നത്, അതായത് ഇവിടെ നടക്കുന്ന അക്രമങ്ങളൊന്നും ഈ രാഷ്ട്രപിതാവ് കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് കണ്ണ് മൂടിക്കെട്ടിയെന്ന് പറഞ്ഞത്. അപ്പോൾ അത് ഒരു പ്രതീകാത്മകമായി നമുക്കൊരു ചിന്തോദ്ദീപമായിട്ടാണ് ഇവിടെ പറയാണ്, നമ്മെ ആർ കാണുമെന്നവർ പറയുക. എന്നാൽ എല്ലാം കാണുന്ന സർവശക്തനുണ്ട് എന്നുള്ള ദൈവബോധം, ദൈവഭയമുണ്ടെങ്കിൽ തിന്മകളിൽ നിന്ന് മനുഷ്യൻ വേർപിരിയും. അവനാ തിന്മ ചെയ്യാൻ ഭയപ്പെടും. എന്നാൽ ദൈവഭയമില്ലാതിരിക്കുന്നതാണ് പ്രശ്നമാകുന്നതെന്ന് പറയുന്നു. അവർ ഓരോരുത്തരുടെ അന്തരംഗവും ഹൃദയവും അഗാധം തന്നെ, എന്നാൽ ദൈവം വരെയും അമ്പുകൊണ്ട് അവർപ്പെട്ടു. പക്ഷെ ഇതിനൊക്കെ ദൈവത്തിൻ്റെ നീതി നടപ്പിലാക്കുന്നുണ്ട് ദൈവം. അങ്ങനെ സ്വന്തം നാവ് അവർക്ക് വിരോധമായിരിക്കാൽ അവർ ഇടറി വീഴുവാനിടയാകും. സ്വന്തം നാവ് അവർക്ക് വിരോധമായിരിക്കാൽ ഇടറി വീഴുവാൻ. കെണികളൊക്കെ വെക്കാനൊക്കെ ശ്രമിക്കും. ഇപ്പോൾ ഒരു വീട്ടിൽ, അതായത് എന്തോ ചിട്ടി എന്തോ കടം മേടിച്ചിരുന്ന പൈസ മേടിക്കാൻ വന്ന ഒരാളോട്, അപ്പോൾ അത് വരുന്നത് അറിഞ്ഞിട്ട് അപ്പൻ അവിടുത്തെ കുഞ്ഞിനോട് പറഞ്ഞു, ഇവിടെ അപ്പനുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല ഡാഡി ഇല്ല, ഇവിടെ ഇല്ല, ഇപ്പോൾ പുറത്ത് പോയിരിക്കുകയാണെന്ന് പറയണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ അപ്പൻ പെട്ടെന്ന് ഓടി ഒളിക്കുകയാണ് അകത്തെങ്ങാണ്ട് പോയി മുറിയിൽ. അപ്പോൾ വന്നുകൊണ്ട് ചോദിച്ചു, കൊച്ചിനോട് ചോദിച്ചു, കൊച്ചു പറഞ്ഞു അപ്പം പുറത്ത് പോയിരിക്കാൻ എന്ന് പറയാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ഇങ്ങനെ അത് ചേർത്ത് പറയാം, ആ കുഞ്ഞിൻ്റെ നാവിൽ കൂടെ സത്യം വെളിപ്പെടുക. അവരുടെ സ്വന്തം നാവ് തന്നെ അവർക്ക് വിരോധമായി മാറുന്ന ഒരിത് അവരുടെ വേണ്ടി. എന്നാൽ ഒടുവിൽ പറയുകയാണ് 10-ാമത്തെ വാക്യം, നീതിമാൻ യഹോവയിൽ ആനന്ദിച്ചവനെ ശരണമാക്കും, ഹൃദയപരമാർത്ഥികളെല്ലാവരും പുകഴും. നീതിമാൻ, ആ നീതി എന്ന് പറയുന്നത് യഹോവയിൽ ആനന്ദിച്ച് അവനെ ശരണമാക്കും. ഭയത്തിൽ തുടങ്ങി ഇവിടെ ആനന്ദത്തിൽ തീർക്കുകയാണ്. ഓരോ സങ്കീർത്തന ആരംഭം നമുക്കറിയാം, അത് നെഗറ്റീവ്, അത് വിരുദ്ധമായ പ്രയാസത്തിലൊക്കെ തുടങ്ങുകയാണ്. പക്ഷേ ആ പ്രാർത്ഥന കഴിയുമ്പോൾ അവിടെ വളരെ മനോഹരമായ ഒരു അനുഗ്രഹത്തോടെ അതിൻ്റെ സമാപ്തി എന്ന് പറയുന്നത്. നീതിമാൻ യഹോവയിൽ ആനന്ദിച്ച് അവനെ ശരണമാക്കും, ഹൃദയപരമാർത്ഥികളെല്ലാവരും പുകഴും. റിജോയ്സ് അല്ലെ, പുകഴുന്ന ഒരനുഭവം. Let the righteous rejoice in the Lord and take refuge in him. Let all upright in heart glory എന്ന് പറയുന്നത് ഹൃദയപരമാർത്ഥത, പുകഴ്ച എല്ലാം ഹൃദയത്തിൽ ആനന്ദമൊക്കെ വരും, ഭയമൊക്കെ നീങ്ങി പോവുക. സ്നേഹത്തിന് ഭയമില്ല. ദൈവസ്നേഹം നമ്മളെ പൊതിയുമ്പോൾ ഒന്നിനും നമ്മളെ ഭയപ്പെടുത്താൻ പറ്റത്തില്ല, ഒന്നിനും നമ്മളെ ഭയപ്പെടുത്താൻ പറ്റത്തില്ല. ദൈവകരങ്ങളിൽ നാം സുരക്ഷിതരായിരിക്കും. ദൈവത്തിൻ്റെ പ്രൊട്ടക്ഷനാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. ഓരോന്നും പ്രാർത്ഥനകളായി മാറട്ടെ. നമ്മുടെ ഹൃദയത്തിൻ്റെ അറകളിൽ ഈ സത്യങ്ങളെല്ലാം ദൈവം നിക്ഷേപിക്കട്ടെ. ദൈവത്തിന് അത് നമ്മുടെ ജീവിതത്തിൽ ധന്യമാക്കി മാറ്റണേ എന്ന് നമ്മൾക്ക് നമ്മളെ തന്നെ അർപ്പണം ചെയ്യാം. ക്രൂശിൽ തൻ്റെ ജീവനെ മറുവിലയായി ഏകി ഞങ്ങളെ ശത്രുവിൽ നിന്നും എന്നേക്കുമായി നിത്യമായി വീണ്ടെടുത്ത ഞങ്ങളുടെ രക്ഷകനായ യേശുവേ, ആ ക്രൂശിലെ ജയം ഞങ്ങളുടെ ഉള്ളത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ അത് ജയോത്സവമായി എപ്പോഴും ഉണ്ടായിരിക്കണമേ. ഭയപ്പെടേണ്ട എന്നുള്ള തുടരെയുള്ള ദൈവത്തിൻ്റെ വചനം ഞങ്ങളുടെ ഭയം മാറ്റുന്ന അവിടുത്തെ ദിവ്യസ്നേഹം, അവിടുത്തെ സർവശക്തിക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. എല്ലാം ഞങ്ങളുടെ അവയവങ്ങളെല്ലാം വിശുദ്ധീകരിക്കണമേ. നാവും ഒരു ചെറിയ അവയവെങ്കിലും വളരെ കാട് കത്തിക്കുന്നുവെന്ന് തിരുവചനത്തിൽ ഞങ്ങൾ വായിക്കുന്നു കർത്താവേ. നാവിനെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും എല്ലാം നിനക്ക് പ്രസാദകരമായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നാവ് കൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്ന്, നാവിനെ കടിഞ്ഞാണിട്ട് സൂക്ഷിക്കുമെന്ന് ദാവീദ് പറഞ്ഞ പോലെ ഞങ്ങളുടെ നാവുകളെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ പൊതിയണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ ഞങ്ങളെ ഇവിടെ നയിക്കണമേ. കൃപയോടുകൂടി പിന്നെ രുചി വരുത്തുമായിരിക്കണം. എല്ലാ നന്മകളും നിറയ്ക്കണം. മഹത്വത്തോടെ മാത്രം എടുക്കണം. ആമേൻ, ആമേൻ.